السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: ليأتين على الناس زمان لا يبالي المرء بما أخذ المال أم من حلال أم من حرام. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലയഅതിയന്ന അലന്നാസ് സമാനുൻ, ജനങ്ങൾക്ക് മേൽ ഒരു കാലം വരാനുണ്ട്. ലാ യുബാലിൽ മർഉ, മനുഷ്യൻ പ്രശ്നമാക്കുകയില്ല. ബിമാ അഖദൽ മാല, അവൻ സമ്പത്ത് ശേഖരിക്കുന്ന, സമ്പത്ത് നേടുന്ന വഴികളെക്കുറിച്ച് അവൻ ചിന്തിക്കുകയില്ല. അമ്മിൻ ഹലാലിൻ അമ്മിൻ ഹറാമിൻ, അത് ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ എന്നവൻ ചിന്തിക്കുകയില്ല. ഹറാമാവട്ടെ ഹലാലാവട്ടെ, ഹറാമും ഹലാല് നോക്കാതെ, വിഹിതവും അവിഹിതവും നോക്കാതെ അവൻ തോന്നിയ മാർഗത്തിൽ സമ്പത്ത് സമ്പാദിക്കും. അത്തരമൊരു കാലം വരാനി വരാനിരിക്കുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. മഅദല്ലാഹ്.